ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി കൊണ്ടാണ് കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി. അതിന് കാൽ കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് സ്പൂണ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. നന്നായി നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ, വെറുതെ ഒന്ന് കട്ടയൊക്കെ ഉടച്ച് ഇളക്കി കൊടുത്താൽ മതിയല്ലോ. അതിലേക്ക് ഒന്നര അച്ച് ശർക്കര ഇട്ട് കൊടുക്കട്ടോ. ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു കാൽ കപ്പ് തേങ്ങ ചെരുവേദം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കരിഞ്ജീരകവും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കട്ടോ. അത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കട്ടോ. റെസ്റ്റ് ചെയ്യാൻ വെക്കൊന്നും വേണ്ട കേട്ടോ, വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. നാല് സ്പൂണ് എണ്ണ തന്നെ എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ചൂടായതിനു ശേഷം നമുക്കതിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് തുറന്ന് നോ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതേപോലെ മറിച്ചിട്ട് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റും കൂടെ വേവിക്കാം കേട്ടോ. റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല സിമ്പിളായി ടേസ്റ്റിയായ ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ടേസ്റ്റിയായ വിഭവമാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ വീഡിയോയുമായിട്ട് നാളെ വരാം.